ഹായ് ഹലോ, എല്ലാവരും തിരക്കിലായിരിക്കും അല്ലേ? പെരുന്നാളിന്റെ തിരക്ക്, ഡ്രസ്സ് എടുക്കൽ. ഞാനും അതുപോലെ ഒരു ഡ്രസ്സ് എടുത്ത് മീഷോന്ന്. നല്ല അടിപൊളി ഡ്രസ്സാട്ടോ, നല്ല പാർട്ടി വെയർ നല്ല ഡ്രസ്സാട്ടോ. അതാ പാന്റും ഷോളും ടോപ്പും നല്ല ഹെവി വർക്കുള്ള പിന്നെ ഡ്രസ്സാട്ടോ ഞാൻ ഓർഡർ ചെയ്തിരിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി പതിമൂന്ന് രൂപക്കാട്ടോ ഞാൻ ഓർഡർ ചെയ്തത്. ഇത് പാൻറ്റ് എന്താ, പാന്റിൽ നല്ല വർക്കുണ്ട്, കാലിന്റെ ഭാഗത്തൊക്കെ നല്ല വർക്കുണ്ട്, നല്ല എലാസ്റ്റിക്കും കാര്യങ്ങളും നല്ല ഫിറ്റിങ്ങൊക്കെയാണ്. ഞാൻ എക്സലാട്ടോ ഓർഡർ ചെയ്തത്. നല്ല നല്ലൊരു മിനുക്കുള്ള തുണിയാട്ടോ, പോളിസ്റ്ററിൽ നല്ലൊരു നല്ല നല്ല തുണി കേട്ടോ. നല്ല അതുപോലെ നല്ല വർക്കുകളൊക്കെ നല്ല ഫിനിഷിങ് ആയിട്ടുള്ള നല്ല വർക്കുകൾ. രണ്ട് കാലിലും നല്ല വർക്കും കാര്യങ്ങളും ഉണ്ട്. ഒരു ഡാമേജ് ഒരു നൂലോ ഒന്നുമില്ല, നല്ല അടിപൊളി നല്ല വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഷാള്, ഷാളിനും അത്യാവശ്യം നല്ല ലെങ്ത്തും കാര്യങ്ങളും നല്ല ഹെവി വർക്കുകളും ഉണ്ട്. നല്ല എല്ലാ സൈഡ് വർക്കുകളും നടുവ് കൂടെയൊക്കെ ചെറിയ സീക്വൻസ് വർക്കുകളും പോകുന്നുണ്ട്. നല്ല അധികം എടുത്ത് കാണിക്കാത്ത രീതിയിൽ നല്ല അടിപൊളി വർക്കും കാര്യങ്ങളാട്ടോ. എല്ലാവരും നോക്കുക, നല്ല നല്ല അടിപൊളിയാണ്. ഇത് ടോപ്പിന്റെ അടിഭാഗം കേട്ടോ. നല്ല നല്ല അത് ടോപ്പിന്റെ അടിഭാഗത്തും നല്ല വർക്കും കാര്യങ്ങളും ഉണ്ട്. അതുപോലെ നെക്കിലും കയ്യിലാണെങ്കിലും നല്ല അടിപൊളി വർക്കാണ്. ഇപ്പോൾ കടയിൽ പോയാൽ രണ്ടായിരം മൂവായിരം എന്തായാലും കൊടുക്കണം. അതിന് പകരം മീഷോന്ന് ഓർഡർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വെറും ആയിരത്തി ഇരു ഇരുന്നൂറ്റി പതിമൂന്ന് രൂപക്ക്.